നമസ്കാരം, ഞാൻ doctor Anoop S Pillai, Thiruvananthapuram Pattom S U T ഹോസ്പിറ്റലിലെ ഓർത്തോപെഡിക് സർജറിയിലെ സീനിയർ കൺസൾട്ടൻ്റ് ആണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് shoulder ഡിസ്ലൊക്കേഷനെ പറ്റിയാണ്. Shoulder ജോയിൻറ്റ്, നമ്മുടെ തോളിൻ്റെ സന്ധി, ഏറ്റവും കോമൺ ആയിട്ട് dislocation അഥവാ കുഴ തെന്നൽ അനുഭവപ്പെടുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള ജോയിൻ്റ് ആണ്. ചെറുപ്പക്കാരിലാണ് വളരെ കോമൺ ആയിട്ട് ഇത് കാണുന്നത്. സ്പോർട്സ് ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുന്നവരിലും ഇപ്പോൾ റോഡ് ട്രാഫിക് ആക്സിഡൻസിലൊക്കെ ആയിട്ട് shoulder ജോയിൻറ്റിന് dislocation സംഭവിക്കാം. പലപ്പോഴും ഒരു തവണ dislocation സംഭവിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും കുഴ തെന്നുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാം. ചിലപ്പോൾ നമ്മൾ കൈയെടുത്ത് ഉയർത്തുമ്പോൾ, എന്തെങ്കിലും എറിയാൻ ശ്രമിക്കുമ്പോഴത്തേക്ക്, ബസ്സിൽ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴൊക്കെ shoulder dislocation സംഭവിക്കാം. പലരും അതിനെ അവഗണിക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ചികിത്സ എടുക്കാതെയോ മുന്നോട്ട് പോകുന്ന വഴി ആക്ച്വലി ഷോൾഡറിൻ്റെ കണ്ടീഷൻ കൂടുതൽ കൂടുതൽ മോശമായി വരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഏർലി സ്റ്റേജസിൽ തന്നെ നമ്മളതിനെ കൃത്യമായിട്ടുള്ളൊരു ഇവാലുവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് shoulder ജോയിൻറ്റിനുള്ളിലുള്ള ഒരു ചെറിയൊരു ഒരു ലിഗമെൻറ്റ് പൊട്ടുന്നത് കൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും തെന്നുന്നത്. ആ അവസ്ഥയിൽ അതിനെ ഒരു കീഹോൾ സർജറിയിൽ കൂടെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ ഫുൾ ഫങ്ഷൻ, പൂർണ്ണമായിട്ടുള്ള മൂവ്മെൻറ്റും എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള എബിലിറ്റിയും നമുക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യണം. അതേസമയം അടിക്കടി ഇങ്ങനെ shoulder ഡിസ്ലൊക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജോയിൻറ്റിനകത്ത് തേയ്മാനം വരികയും അതുപോലെ തന്നെ ജോയിൻറ്റിന് ചുറ്റുമുള്ള അസ്ഥിക്ക് തേയ്മാനം വരികയും സംഭവിക്കുന്നതിനാൽ നമുക്ക് പിന്നീട് കൂടുതൽ സങ്കീർണമായ ശസ്ത്രക്രിയകൾ അതിൻ്റെ പരിഹാരത്തിന് വേണ്ടിയിട്ട് വേണ്ടി വരുന്നു. പലപ്പോഴും ഇത് ജോയിൻറ്റിൻ്റെ സ്ഥായിയായിട്ടുള്ള വേദനയ്ക്കും ജോയിൻറ്റിൻ്റെ ഫങ്ഷൻ കുറയാനും സാധ്യത നേരിടുന്നു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനൊരു shoulder dislocation ഉള്ള ആൾക്കാർ നേരത്തെ തന്നെ അതിനെ കൃത്യമായിട്ടുള്ള ഇവാലുവേറ്റ് ചെയ്യുകയും സമയത്തിന് എടുക്കുന്ന ചികിത്സ അതിനെ നമുക്ക് ഷോൾഡറിനെ പൂർണ്ണസ്ഥിതിയിലേക്ക് പൂർണ്ണമായി പൂർവ്വസ്ഥിതിയിലേക്ക് പൂർണ്ണമായിട്ട് തിരിച്ചെത്തിക്കുവാനായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. Wish you all a healthy life.